Muvattupuzha നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി നഗരത്തിലെ ഗതാഗതം നിയന്ത്രിച്ചിരുന്ന ട്രാഫിക് വാർഡന്മാർക്ക് മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ആദരം. ഓണത്തോടനുബന്ധിച്ച് എം എൽ എ നടത്തിയ ആഘോഷ പരിപാടികളിലാണ് വാർഡന്മാർക്ക് ആദരവ് നൽകിയത്.
Muvattupuzha നഗര റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ട്രാഫിക് നിയന്ത്രിച്ചിരുന്ന വാർഡന്മാർക്ക് മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ആദരവ്. കഴിഞ്ഞ നൂറ്റി നാൽപ്പത്തഞ്ച് ദിവസമായി നഗരത്തിന്റെ പത്ത് സ്ഥലങ്ങളിലായാണ് ഇവർ ജോലി ചെയ്തിരുന്നത്. ഇരുപത് പേരാണ് ആദ്യമുണ്ടായിരുന്നത്. പിന്നീട് പതിനാറ് പേരായി കുറഞ്ഞു. ആറു മണിക്കൂർ വീതമാണ് ഒരു ദിവസം ജോലി ചെയ്തിരുന്നത്. സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെയുള്ളവർ വലിയ കഠിനാധ്വാനമാണ് നഗരത്തിലെ ട്രാഫിക് നിയന്ത്രണത്തിനായി എടുത്തിരുന്നത്. കനത്ത വെയിലും പൊടിയും മഴയും മൂലം ഇവരുടെ ആരോഗ്യം പോലും വകവയ്ക്കാതെയാണ് ഏറെ തിരക്കുള്ള muvattupuzha നഗരത്തിലെ ഗതാഗതം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പരിശ്രമിച്ചത്. Muvattupuzha traffic station S H O K P സിദ്ദിഖാണ് ഇവരുടെ ജോലിയും മേൽനോട്ടവും നടത്തുന്നത്.
ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പർ Kavyanjali ചേച്ചി അടക്കമുള്ള
Muvattupuzha M L A Mathew Kuzhalnadan Y M C A ഹാളിൽ സംഘടിപ്പിച്ച ഓണാഘോഷത്തിലാണ് ട്രാഫിക് വാർഡന്മാർക്ക് ആദരവ് നൽകിയത്.
ആളുകൾക്ക് പ്രിയപ്പെട്ട സിദ്ദിഖ് സാറുള്ള ഓണസമ്മാനം സ്നേഹോപഹാരമായിട്ട് നൽകുന്ന ഓണസമ്മാനമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ്.
ഈ കാലാവസ്ഥ ഇപ്പോൾ തന്നെ നമ്മുടെ എൻ്റെ ആരോഗ്യസ്ഥിതി ഇതായി. കാരണം പൊടിയാണെങ്കിൽ പൊടി, വെയിലാണെങ്കിൽ വെയിൽ, ചാറ്റൽ മഴയാണെങ്കിൽ മഴ, ഇതെല്ലാം ആയിരിക്കുമ്പോഴും പലപ്പോഴും അവർ ആത്മാർത്ഥമായിട്ടും വളരെ ഞാൻ വളരെ ലേറ്റ് ഈവനിങ് ആയിട്ട് നോക്കുമ്പോൾ ഞാൻ അവരുടെ മുഖത്ത് നോക്കുമ്പോൾ അവരങ്ങനെ ഒരു ഈർഷ്യയോ അല്ലെങ്കിൽ ദേഷ്യമോ മടുപ്പോ സങ്കടമോ വിഷമോ വിദ്വേഷമോ ഒന്നും കാണിക്കാതെ വീണ്ടും അവരുടെ ജോലി അവർ നിർവഹിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അന്നേരം എനിക്ക് വളരെ മാനസികമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് അവരോട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അങ്ങനെ എല്ലാവരും പല ജീവിത സാഹചര്യങ്ങളും പലരും പല ജോലികളും കാര്യങ്ങളും ചെയ്യുന്നു എന്നുള്ളൂ. പക്ഷേ ഞാൻ വിചാരിച്ചു, അപ്പോൾ ഈ ഓണം എൻ്റെ ഒരു കുടുംബം, എൻ്റെ എം എൽ എ ഓഫീസ് എന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞ ഒരു വർഷത്തെ എൻ്റെ എം എൽ എ ഓഫീസിൻ്റെ പ്രവർത്തനങ്ങളിലെ ഒരു എക്സ്റ്റെൻഡഡ് ഫാമിലിയാണ് ഈ കാണുന്നവരെല്ലാവരും. അല്ലാണ്ട് നമ്മുടെ ഒരു മാത്രം എം എൽ എ അല്ലെങ്കിൽ ഞാനും കുര്യൻ സാറും ഗോപും മാത്രം ഇരുന്ന് ചെയ്യുന്ന കാര്യങ്ങളല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മൂന്നോ നാലോ പേരല്ല ഇത് ചെയ്യുന്നത്. ഇതല്ല, ഇവരെല്ലാവരും നമ്മൾ ഒരു കാര്യം പറഞ്ഞപ്പോൾ നമുക്ക് ഈ സമൂഹത്തിൻ്റെ ഒരു ആവശ്യം നിവർത്തിക്കാൻ വേണ്ടി അതനുസരിച്ച് ഇത് ചെയ്താണ്.
ഓണക്കോടിയും ഓണസദ്യയും നൽകിയാണ് എം എൽ എ ട്രാഫിക് വാർഡന്മാർക്ക് അനുമോദനം നൽകിയത്. നഗര റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ഏറ്റവുമധികം ബുദ്ധിമുട്ടനുഭവപ്പെടുന്ന മേഖലയായിരുന്നു ഗതാഗത നിയന്ത്രണം. ഈ ഗതാഗത നിയന്ത്രണം കുറ്റമറ്റ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ട്രാഫിക് വാർഡന്മാർ വഹിച്ച പങ്ക് മഹത്തരമാണെന്ന് എം എൽ എ പറഞ്ഞു.